ഇന്നമൽ ഹംറു വൽ മൈസ്റു വൽ അൻസാബു റിജ്സു മിൻ അമലി ശൈത്താൻ ഫജ്തനിബു ലഅല്ലക്കും തത്തഖൂൻ. ഇന്നമൽ ഹംറു, ലഹരി വസ്തുക്കൾ, നമ്മുടെ മദ്യം പോലുള്ള ചാരായം പോലെയുള്ള വസ്തുക്കൾ, മയക്കുമരുന്ന് പോലെയുള്ള വസ്തുക്കൾ, ചൂതാട്ടം, ചീട്ടുകളി, മടുക്കകളി, ഇവിടെയൊക്കെ നമ്മുടെ ഏരിയയിലുള്ള ഒരു കളിയാണ്. ഇത്തരം മോശമായ കളികൾ, ഇതൊക്കെ റിജ്സുമിൻ അമലി ശൈത്താൻ, ഇതൊക്കെ ശൈത്താന്റെ പ്രവൃത്തികൾ പണിയാണ്. ഫജ്തനിബു, അതെല്ലാം വർജിക്കൂ, നല്ല വിശ്വാസിയായി തീരും എന്നാണ് ഈ ഒരു ആയത്ത് പറയുന്നത്. ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാത്ത നിങ്ങൾ നല്ല ആൾക്കാരായി. കാരണം മദ്യപാനവും സമാധാനവുമുള്ള ഒരു ജീവിതം ഉണ്ടെങ്കിൽ പിന്നെ ബാക്കിയെല്ലാം നമുക്ക് ഉണ്ടാവും തന്നെ. ആ ഒരു ആയത്ത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഇത്രയും നല്ല ഒരു വിശ്വാസിയായി തീർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ വേറെ ഒന്നും നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യമില്ല. ആ ഒരു ആയത്തിൽ ഇത്രയുണ്ട്. അത്രയും എത്രയോ ആയത്തുകൾ ഈ നൂറ്റി പതിനാല് സൂറത്തുകളിലെ ആയത്തുകളാണുള്ളത്. ഇതൊക്കെ പഠിച്ചാൽ നിങ്ങൾ ആരായിത്തീരും, എത്ര മഹാന്മാരായിത്തീരും, ഇത്രയും നല്ലൊരു മതം വേറെയുണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് അവരെത്തിത്തീരും. ഞാനൊരു police ഉദ്യോഗസ്ഥനാണ്. ഏറ്റവും കൂടുതൽ ലഹരി വസ്തുക്കളെ കൊണ്ടുള്ള ഉപ ഉപദ്രവങ്ങൾ ഏറ്റവും കൂടുതൽ അറിയുന്ന വ്യക്തി ഞാനാണ്. കാരണം അതിന്റെ ഉപദ്രവം ഏറ്റവും കൂടുതൽ സഹിക്കുന്ന വ്യക്തിയും ഞാനാണ്. വേറൊന്നും കൊണ്ടല്ല, ഇവരെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുവരും. ഇവരെ വളരെ വയലന്റ് ആയിട്ടുള്ള കണ്ടീഷനിലായിരിക്കും ഇവരൊക്കെ ഉണ്ടാവുക. അവർ സ്റ്റേഷന്റെ സെല്ലിൽ തലവെച്ചടിക്കും, പോലീസുകാരെ ചീത്ത വിളിക്കും, വനിതാ പോലീസിനോട് വൃത്തികേട് പറയും, അവിടെ തന്നെ മലമൂത്ര വിസർജനം നടത്തും. എന്തൊക്കെ കാണിക്കാമോ അതെല്ലാം അവരവിടെ കാണിക്കും. ഇപ്പൊ ആ വീട്ടുകാർക്ക് വരെ ഇത്രയും ദ്രോഹമുണ്ടാവില്ല. കാരണം ഇവൻ മയക്കുമരുന്ന് പുറത്ത് എവിടെയെങ്കിലും ആയിരിക്കും ഉണ്ടാവുക. ഇവർ ഈ ദ്രോഹങ്ങളൊന്നും ഇവർ അറിയുന്നില്ല. അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന വ്യക്തി എന്നതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ ഭവിഷ്യത്തുകൾ നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് എനിക്ക് പറയാനും സാധിക്കും.